ആദ്യ പ്രസംഗത്തിൽ പാർലമെന്റ് പിടിച്ചു കുലുക്കി രാഹുൽ. എന്റെ ശബ്ദം ഇന്ത്യയുടെ ശബ്ദമാണ്. സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ സ്പീക്കറായി ഓം ബിർളയെ തെരഞ്ഞെടുത്തതിനു ശേഷം രാഹുൽ ഉറപ്പിച്ചു പറഞ്ഞത് ഒരു ഒറ്റ കാര്യമാണ്, അത് പ്രതിപക്ഷത്തെ കേൾക്കണമെന്നാണ്. കഴിഞ്ഞ പത്ത് വർഷം മോദി ആടിയ താണ്ഡവം ഇനിയും ആടാമെന്ന് ആരും കരുതേണ്ടതില്ല എന്ന സൂചന കൂടി രാഹുൽ നൽകുന്നുണ്ട്. അതൊരു മുഴക്കമായി തന്നെ പാർലമെന്റിൽ അലയടിക്കുകയും ചെയ്തപ്പോൾ പ്രതിപക്ഷം ഒന്നടങ്കം കൈയടിക്കുന്ന കാഴ്ചയാണ് ഇതേ പാർലമെന്റ് സാക്ഷിയായത്. മോദിയും രാഹുലും ഒരുമിച്ചാണ് ഓം ബിർളയെ സ്പീക്കർ കസേരയിലേക്ക് ആനയിച്ചത്. ഇവിടെ സ്പീക്കർക്ക് കൈകൊടുത്ത ശേഷം രാഹുൽ ഉറക്കെ പറഞ്ഞത് ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തെ കൂടി കേൾക്കണം, എങ്കിൽ മാത്രമേ അതൊരു യഥാർത്ഥ ജനാധിപത്യ രാജ്യമായി മാറൂ. പ്രതിപക്ഷത്തിന്റെ ശബ്ദം എന്നത് ജനങ്ങളുടെ ശബ്ദമാണ്. വേണമെങ്കിൽ പ്രതിപക്ഷത്തെ നിശബ്ദമാക്കിയും നിങ്ങൾക്ക് സഭ മുന്നോട്ട് കൊണ്ടുപോകാം, പക്ഷേ അത് ജനാധിപത്യമല്ല എന്നാണ് രാഹുൽ തുറന്നടിച്ചത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സ്പീക്കർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിന് സാക്ഷിയായതോ പതിനെട്ടാം ലോക്സഭയും. സ്പീക്കർ സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥിയെ നിർത്തരുത്, തങ്ങളെ പിന്തുണയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഖാർഗെയുടെ അടക്കം പ്രതിപക്ഷത്തിന്റെ കാല് പിടിച്ചിരുന്നു മോദി മന്ത്രിസഭയിലെ രണ്ടാമനായ രാജ്നാഥ് സിംഗ്. പക്ഷേ പ്രതിപക്ഷത്തെ കേൾക്കാൻ കൂട്ടാക്കാൻ തയ്യാറാകാത്തതിനാൽ പിന്നെ രാഹുൽ അടക്കം പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിന്ന് പോരാടി. അതിനൊടുക്കമാണ് ഓം ബിർളയ്ക്ക് അഭിനന്ദനത്തിനോടൊപ്പം രാഹുൽ താക്കീത് നൽകിയത്. പ്രതിപക്ഷത്തെ കേട്ടേ പറ്റൂ എന്ന താക്കീത്.